വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒന്നാം വാർഷികം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു എലിവേറ്റ് എന്ന പേരിൽ നടന്ന ആഘോഷ പരിപാടിയിൽ കേരള വിഷൻ്റെ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്ക് ചെക്ക് കൈമാറി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച സഹകരണ സംഘമായ വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമായി മുപ്പത്തിരണ്ട് ബ്രാഞ്ചുകളാണുള്ളത് ബാങ്കിംഗ് ബിസിനസ് മാധ്യമ മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ഒന്നാം വാർഷികാഘോഷ പരിപാടിയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി സ്റ്റോക്ക് ഹോൾഡേഴ്സ് സൌത്ത് ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് ആർ പ്രേംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി സഹകരണ സംഘങ്ങൾ ഏറ്റവും മികച്ച രീതിയിലും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോകുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് റോയൽ സൊസൈറ്റി വളർന്നതെന്നും അദ്ദേഹം പറഞ്ഞു ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ഉന്നതിയിൽ എത്താൻ കഴിയൂവെന്നും ആർ പ്രേംകുമാർ അഭിപ്രായപ്പെട്ടു ഇവർക്കുള്ളിൽ ഒരു തീവുണ്ട് അത് ഒരു വർഷത്തിനകം ഇവർക്ക് ഇത്ര ഇരുപത്തിരണ്ടായിരം മെമ്പർ കൊണ്ടുവരാൻ പറ്റുന്നു ഏകദേശം മുപ്പത്തിനാല് ബ്രാഞ്ച് കൊണ്ടുവരാൻ പറ്റുന്നു നിസ്വസായമായിട്ട് ഇവർക്കൊക്കെ ബ്രാഞ്ച് ഒരു ഒരു ആവശ്യമില്ല ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ഈ വാർഷികത്തിന്റെ കൊണ്ടാട്ട ഞാൻ ഏറ്റവും ചടങ്ങിൽ കേരള വിഷൻ നടപ്പാക്കുന്ന കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്കുള്ള രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് ആർ പ്രേംകുമാർ വിന്നേസ് റോയൽ വർഷ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ടി എസ് ശ്രീകുമാർ കെ ജയകുമാർ എന്നിവർ ചേർന്ന കേരള വിഷൻ എം ഡി പ്രജേഷ് അച്ചാണ്ടി കേരള വിഷൻ മാർക്കറ്റിംഗ് വിഭാഗം ജനറൽ മാനേജർ ഷൈൻ സക്കറിയ എന്നിവർക്ക് കൈമാറി ചടങ്ങിൽ വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ജനറൽ മാനേജർ സിദ്ധേശ്വർ നായർ ഹൌസിംഗ് കോപ്പറേറ്റീവ് പ്രസിഡന്റ് കരുണാമൂർത്തി അഡ്വൈസറി ബോർഡ് മെമ്പർ വിവേക് ഷേണായി ലയബിലിറ്റീസ് ബിസിനസ് ഹെഡ് കെ ശ്രീറാം ബിസിനസ് ഹെഡ് സന്തോഷ് കുമാർ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കാളികളായി കേരള വിഷൻ ന്യൂസ് കൊച്ചി